പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അതല്ല വയലിൻ പഠിക്കാൻ പോകണോ, വയലിൻ 100% കൊടുക്കുക. അഭിനയിക്കാൻ പോകണോ, 10%, 100% അതിലേക്ക് കൊടുക്കുക. പിന്നെ ഒരല്പം പോലും ബാക്കിയിട്ടേക്കരുത്. കാരണം നമുക്ക് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആ സമയത്തിനുള്ളിൽ നിങ്ങളാകുന്ന കുട്ടികളുടെ ഒരു കയ്യൊപ്പ് ഈ ഭൂമിയിൽ പതിപ്പിച്ചിട്ട് വേണം നിങ്ങൾ തിരിച്ചു പോകാൻ. അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു, തിന്നു, ടോയ്ലറ്റിൽ പോകുന്ന ഒരു മെഷീൻ പോലെ തീർന്നിട്ട് പെട്ടിയിലായി തിരിച്ചു പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ജാഫർ ഇപ്പോൾ കന്യാകുമാരിലെ ഒരു സിനിമയുടെ ഫുൾ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ത്രൂ ഔട്ട് ക്യാരക്ടറാണ് ചെയ്തത്. അതിനകത്ത് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഇന്നലെ എറണാകുളത്ത് വന്നു, അവിടെ നേരെ ഇവിടെ എത്തി. കാരണം ജാഫറുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. ഓണത്തിന് എൻ്റെ സിനിമകളും വരുന്നുണ്ട്. സൂപ്പർ ജിംനി എന്ന് പറയുന്ന മീനാക്ഷി നായികയായ ലഹരിക്കെതിരെയുള്ള ഒരു ഇടിവെട്ട് സിനിമ വരുന്നുണ്ട്. സൂപ്പർ ജിംനി, മീനൂട്ടിയാണ്, മീനാക്ഷിയാണ് നായിക. അതിൽ ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പടങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ സിനിമ ചെയ്യുന്നത് ചാരിറ്റിക്ക് വേണ്ടിയാണ്. കാരണം എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്നെ നോക്കിയിരിക്കുന്ന വൃദ്ധസദനങ്ങൾ, ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ, അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികൾ, അങ്ങനെ ചാരിറ്റിക്ക് വേണ്ടിയാണ് ഞാൻ വേഷം കെട്ടി നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Thank you.